വിശുദ്ധ ഖുർആനിലെ വ്യത്യസ്തങ്ങളായ ദുആകളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കഅബ പടുത്തുയർത്തുമ്പോൾ അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയെപ്പറ്റിയാണ് നമ്മൾ അവസാനമായി പറഞ്ഞത്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക വഅരിനാ മനാസികനാ. അല്ലാഹുവേ, ഞങ്ങൾ ഇരുവരെയും നിനക്ക് കീഴ്പ്പെടുന്ന മുസ്ലിങ്ങളാക്കണമേ, ഞങ്ങളുടെ മക്കളിൽ നിന്നും ഒരു മുസ്ലിം സമൂഹത്തെ നീ ഉണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ പറഞ്ഞു, വഅരിനാ മനാസിക്കന. അള്ളാഹുവേ, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ നീ കാണിച്ചു തരികയും ചെയ്യണമേ എന്ന്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിൽ അതിൻ്റെ ബാക്കി ഭാഗമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബേ, നീ ഞങ്ങളുടെ തൗബ സ്വീകരിക്കണമേ. തീർച്ചയായും നീ തൗബ സ്വീകരിക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാണല്ലോ എന്നാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ്. അള്ളാഹു ആരാണ്? അള്ളാഹു അത്തവ്വാബാണ്, പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. അർ-റഹീം, ഏറെ കരുണ ചെയ്യുന്നവനുമാണ് അവൻ. അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ടവർ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തവ്വാബാണ് എന്നൊരുപാട് സ്ഥലത്ത് അള്ളാഹു പരാമർശിക്കുന്നുണ്ട്. സൂറത്തു നിസാഇൻ്റെ 16-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഇന്നല്ലാഹ കാന തവ്വാബർ റഹീമ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു. സൂറത്തു നിസാഇൻ്റെ 64-ാമത്തെ ആയത്തിൽ കാണാം, ലവജദുല്ലാഹ തവ്വാബർ റഹീമ. അവർക്ക് അള്ളാഹുവിനെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമായി കണ്ടെത്താൻ കഴിയുമെന്നാണ്. സൂറത്തു നിസാഇൻ്റെ തന്നെ 104-ാമത്തെ ആയത്തിൽ കാണാം, അലം യഅലമു, അവരറിയുന്നില്ലേ, അന്നല്ലാഹ ഹുവ യഖ്ബലു തൗബത അൻ ഇബാദി. തീർച്ചയായും അല്ലാഹു തആല തന്റെ ദാസന്മാരുടെ തൗബ സ്വീകരിക്കുന്നവനാണെന്ന് അവരറിയുന്നില്ലേ. വയഖുദു സ്വദഖാത്ത്, അവൻ സ്വദഖ സ്വീകരിക്കുന്നവനുമാകുന്നു. വഅന്നല്ലാഹ ഹുവ തവ്വാബുർ റഹീം. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാകുന്നു എന്നാണ്. സൂറത്തു തൗബയിലെ 118-ാമത്തെ ആയത്തിലും സമാനമായി നമുക്ക് കാണാം, ഇന്നല്ലാഹ ഹുവ തവ്വാബുർ റഹീം. തീർച്ചയായും അല്ലാഹു തആല തൗബ സ്വീകരിക്കുന്നവനും റഹീമുമാണ്, പരമ കരുണാനിധിയുമാകുന്നു എന്ന് അല്ലാഹു തആല അറിയിക്കുന്നു. സൂറത്തു നൂറിൽ കാണാം, ഇന്നല്ലാഹ വഅന്നല്ലാഹ തവ്വാബുൻ ഹകീം. സൂറത്തുൻ നൂറിലെ 10-ാമത്തെ ആയത്തിൽ തീർച്ചയായും അല്ലാഹു തആല തൗബ സ്വീകരിക്കുന്നവനും യുക്തിമാനുമാകുന്നു. ഇന്നല്ലാഹ തവ്വാബുർ റഹീം എന്ന് സൂറത്തുൽ ഹുജറാത്തിന്റെ 12-ാമത്തെ ആയത്തിൽ കാണാം. സൂറത്തുൻ നിസാഇന്റെ 27-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും, വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും. നിങ്ങൾക്ക് പുറത്തു തരാൻ, നിങ്ങളുടെ തൗബ സ്വീകരിക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ റബ്ബ് നമ്മുടെ തൗബ സ്വീകരിക്കാൻ തയ്യാറാണ്. നമ്മൾ അള്ളാഹുവിങ്കലേക്ക് ഖേദിച്ചു മടങ്ങുവാൻ, പാപക്കറകൾ കഴുകിക്കളഞ്ഞവരായി റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിലേക്ക് വിനയപ്പെടാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പാപങ്ങൾ ചെയ്യാത്ത പ്രവാചകന്മാര് പോലും, മഅസൂമീങ്ങളായ പ്രവാചകന്മാര് പോലും അള്ളാഹുവിങ്കലേക്ക് തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ നാം നിർബന്ധമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങൽ നമുക്ക് അനിവാര്യമാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് തൗബ ചെയ്യുന്ന ആളുകളെ. അള്ളാഹു തആല സൂറത്തുൽ ബഖറയിലെ 222-ാമത്തെ ആയത്തിൽ പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. തീർച്ചയായും അള്ളാഹു തആല പശ്ചാത്തപിക്കുന്നവരെയും ശുദ്ധി പാലിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. തൗബ ചെയ്ത് നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി നമ്മൾ കൈവരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരവും നമ്മൾ വൃത്തിയാക്കേണ്ടതുണ്ട്. തൗബ ചെയ്യുന്നവരെയും പശ്ചാത്തപിക്കുന്നവരെയും അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു എന്നാണ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് തൗബ ചെയ്യുന്നവരെ എന്നാണ്. പ്രധാനായ സ്വഹാബി അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു, അദ്ദേഹം മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം കൂടി നിന്നവരോട് പറഞ്ഞു, കുൻതു കതമഹു അലൈക്കും ഷൈഅൻ, ഞാൻ ഒരു കാര്യം മറച്ചു വച്ചിരുന്നു. സമിഅതുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടൊരു കാര്യം ഞാൻ മറച്ചു വച്ചിരുന്നു, എന്നാൽ ഞാനത് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, ലൗല അന്നക്കും തുദ്നിബൂന, ജനങ്ങളെ നിങ്ങൾ തിന്മകൾ ചെയ്യുന്നില്ലെങ്കിൽ ലഖലഖല്ലാഹു ഖൽഖൻ, അല്ലാഹു തആല ഒരു വിഭാഗത്തെ സൃഷ്ടിക്കും. യുദ്നിബൂന, എങ്ങനെയുള്ളവരാണ് അവര്? തിന്മ ചെയ്യുന്നൊരു വിഭാഗത്തെ അല്ലാഹു സൃഷ്ടിക്കും. യഗ്ഫിറു ലഹും, എന്നിട്ട് അല്ലാഹു അവർക്ക് മാപ്പ് നൽകുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കേണ്ടതുണ്ട്. തൗബ ചെയ്യാൻ, ആ തൗബ ചെയ്താൽ അത് സ്വീകരിക്കാനൊക്കെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ തിന്മ ചെയ്യാത്തവരാണ് മനുഷ്യരെങ്കിൽ തിന്മ ചെയ്യുന്നൊരു വിഭാഗത്തെ അല്ലാഹു സൃഷ്ടിക്കുകയും എന്നിട്ട് അല്ലാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന ഈ ഹദീസ് നമ്മൾ വായിക്കുമ്പോൾ അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? തിന്മ ചെയ്യാമെന്നല്ല മനസ്സിലാക്കേണ്ടത്, മറിച്ച് തിന്മ ചെയ്താലും അള്ളാഹുവിങ്കലേക്ക് മനുഷ്യർ ഖേദിച്ചു മടങ്ങിയാൽ പാപം പൊറുക്കുവാൻ ഇഷ്ടപ്പെടുന്നവനാണ് നമ്മുടെ റബ്ബ്. ഗാഫിരി ദംബി വഖാബിലി തൗബ്, പാപം പൊറുക്കുന്നവനും തൗബ സ്വീകരിക്കുന്നവനുമാണ് നമ്മുടെ റബ്ബ്. സൂറത്ത് ഗാഫിറിന്റെ മൂന്നാമത്തെ ആയത്താണ്. അത്രയും ഇഷ്ടമാണ് അള്ളാഹുവിന് തൻ്റെ ദാസന്മാർ അള്ളാഹുവിങ്കിലേക്ക് ഖേദിച്ചു മടങ്ങുന്നത്. ഇന്നല്ലാഹ അസ്സ വജല്ല യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ. പകലിൽ പാപം ചെയ്ത് ആ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്ന ആളുകളുടെ തൗബ സ്വീകരിക്കുവാൻ വേണ്ടി രാത്രിയിൽ അള്ളാഹു തൻ്റെ കൈകൾ നീട്ടിയിരിക്കുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈൽ. രാത്രിയിൽ തിന്മ ചെയ്യുന്നവരുടെ പാപം പൊറുക്കാൻ, അവരുടെ തൗബ സ്വീകരിക്കാൻ പകലിലും അല്ലാഹു തആല അവൻ്റെ കരങ്ങൾ നീട്ടുന്നു എന്നാണ്. അല്ലെ? രാവിൽ ചെയ്യുന്ന പാപങ്ങൾ പൊറുക്കാൻ പകലിലും, പകലിൽ ചെയ്യുന്ന പാപങ്ങൾ പൊറുക്കാൻ രാവിലും അല്ലാഹു തആല തൻ്റെ കൈകൾ നീട്ടുന്നു അവരുടെ തൗബ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട്. ഹത്താ തത്ലു അശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറുദിക്കുന്നത് വരെ. ഖിയാമത്ത് നാളിൻ്റെ അലാമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ, അതിൻ്റെ അലാമാത്തുൽ കുബ്രയിൽപ്പെട്ട വലിയ അടയാളങ്ങളിൽപ്പെട്ടതാണല്ലോ സൂര്യൻ പടിഞ്ഞാറുദിക്കുക എന്നത്. ആ സമയം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദാസന്മാരുടെ തൗബ സ്വീകരിക്കും. വ്യക്തിപരമായി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മനുഷ്യന്റെ മരണം തൊണ്ടക്കുയിലെത്തുന്നത് വരെ അല്ലാഹു തആല അയാളുടെ തൗബ സ്വീകരിക്കും. എത്ര വലിയ മാരകമായ രോഗിയാണെങ്കിലും ഇനി അയാൾക്ക് തിന്മ ചെയ്യാനുള്ള ഒരു കരുത്തുമില്ലാത്തൊരു സന്ദർഭത്തിലാണ് അയാൾ തൗബ ചെയ്യുന്നതെങ്കിൽ പോലും അള്ളാഹ് തൗബ സ്വീകരിക്കും. അല്ലേ? ആദ്യകാലത്തൊക്കെ ഒരുപാട് തിന്മകൾ ചെയ്തു, അവസാനം അതിൻ്റെ അനന്തരഫലമായിട്ട് വലിയ രോഗത്തിന് അയാൾ അടിമപ്പെട്ടു.
ആ ഒരു സന്ദർഭത്തിലാണ് അയാൾ തൗബ ചെയ്യുന്നതെങ്കിലും അള്ളാഹു അയാളുടെ തൗബ സ്വീകരിക്കും. തൻ്റെ യൗവനകാലത്ത് അടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ച് ആർമാദിച്ച് സകല തോന്നിവാസങ്ങളും ചെയ്ത് ജീവിച്ചൊരു മനുഷ്യൻ അവസാന നാളുകളിലാണ് തൗബ ചെയ്യുന്നതെങ്കിലും അള്ളാഹു തആല തൗബ സ്വീകരിക്കും. പക്ഷേ മരണം കടന്നു വന്നാൽ അള്ളാഹു തആല തൗബ സ്വീകരിക്കുകയില്ല. ഇന്നല്ലാഹ അസ്സ വജല്ല ലയഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ജീവൻ തൊണ്ടക്കുയിലെത്തുന്ന സന്ദർഭത്തിൽ അള്ളാഹു തആല മനുഷ്യന്റെ തൗബ സ്വീകരിക്കില്ല. നമുക്ക് മുമ്പിലുള്ള അവസരമാണ് ഈ ഓരോ നിമിഷങ്ങളും പാപക്കറകൾ കഴുകിക്കളയാൻ, അള്ളാഹുവിങ്കലേക്ക് കരഞ്ഞ് കരങ്ങൾ ഉയർത്തുവാൻ, തിന്മകളോട് വിട പറയുവാൻ, തൗബ ചെയ്യാനുള്ള അവസരമാണ് പ്രിയമുള്ളവരെ നമുക്ക് മുമ്പിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. പാപത്തിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്ന ആൾ, പാപത്തിൽ നിന്ന് തൗബ ചെയ്യുന്ന ആൾ, അയാൾ പാപമില്ലാത്തവനെ പോലെയാണ്. മനുഷ്യർ ഒരുപക്ഷേ നമ്മൾ മുമ്പ് ചെയ്ത തിന്മയുടെ പേരിൽ വീണ്ടും വീണ്ടും നമ്മളെ ആക്ഷേപിക്കും. ചെറുപ്പകാലത്ത് എന്തെങ്കിലും ഒരു അബദ്ധം ഒരാൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആൾക്കാരത് വിടൂല. അയാൾ എത്ര വലിയ മുത്തക്കിയായ ആൾക്കാർ പറയും, ഓനൊക്കെ ഇപ്പം ഇങ്ങനെ നടക്കണം നോക്കണ്ട, ഓനൊക്കെ മുമ്പ് ആരായിരുന്നു എന്ന് പറഞ്ഞ് ആ പഴയ തിന്മകൾ എടുത്ത് കുത്തി നോവിക്കുന്ന ജനങ്ങളുണ്ട്. ഒരിക്കലും അത് പാടില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ ഖേദിച്ച് മടങ്ങിയാൽ അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, അവൻ പാപം ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ്. എത്രമാത്രം വലിയ സന്തോഷ വാർത്തയാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സ്വന്തം ആത്മാക്കളോട് അക്രമം ചെയ്ത എൻ്റെ അടിമകളോട് നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശരാവരുത്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാകുന്നു. സൂറത്തു സുമറിൻ്റെ 53-ാമത്തെ ആയത്താണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി എന്ന് അല്ലാഹു പറയുന്നുണ്ട്. തീർച്ചയായും അല്ലാഹു തആല അവനിൽ പങ്കു ചേർക്കുന്നത് പൊറുക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? തൗബ ചെയ്യാതെ അല്ലാഹു ശിർക്ക് പുറത്തു കൊടുക്കൂല എന്നാ. ശിർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അള്ളാഹ്ക്ക് മക്കളുണ്ടെന്ന് വാദിക്കുന്ന ആളുകളാണെങ്കിലും മുഅ്മിനീങ്ങളെ കിരാതമായി കൊലപ്പെടുത്തുന്ന ഏറ്റവും വലിയ തെമ്മാടികളാണെങ്കിലും അവരൊക്കെ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കുമെന്ന കാര്യമാണ് വിശുദ്ധ ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എത്ര വലിയ തിന്മകൾ ചെയ്യുന്ന ആളുകളാണെങ്കിലും അള്ള ഇല്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരാണെങ്കിലും അവരൊക്കെ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കും. ഏത് തെമ്മാടിയാണെങ്കിലും ജീവിതത്തിൽ എത്ര വലിയ തിന്മകളുടെ കൂമ്പാരം അയാൾ വാരിക്കൂട്ടിയാലും അള്ളാഹുവിങ്കലേക്ക് ആത്മാർത്ഥമായി അയാൾ തൗബ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ പ്രിയമുള്ളവർ, അള്ളാഹു തആല അയാൾക്ക് മാപ്പ് നൽകും, അയാൾക്ക് പുറത്തു കൊടുക്കും. അയാളുടെ തിന്മകൾക്ക് പകരം അള്ളാഹു നന്മ പകരം നൽകുമെന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ പ്രതീക്ഷയാണ്. കണ്ണുകൊണ്ട് നമ്മൾ പലതും കണ്ടു, അള്ളാഹു ഇഷ്ടപ്പെടാത്തത്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ശബ്ദങ്ങൾ നമ്മൾ കേട്ടു, അള്ളാഹു ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളിലും നമ്മൾ ഏർപ്പെട്ടു, അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തൗബ സ്വീകരിക്കും. വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദി വയഅഫു അനിസ് സയ്യിആത്ത്. അള്ളാഹു തആല പറയുകയാണ്, അവൻ തൻ്റെ ദാസന്മാരുടെ തൗബ സ്വീകരിക്കുന്നവനും പാപങ്ങൾക്ക് മാപ്പ് നൽകുന്നവനുമാണ് എന്നാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ അവൻ അറിയുന്നു. മനുഷ്യർ ചെയ്യുന്ന മുഴുവൻ തിന്മകളും അള്ളാഹു അറിയാഞ്ഞിട്ടല്ല. അല്ലെ, നമ്മളൊരു തിന്മ ചെയ്യുമ്പോൾ അള്ളാഹുവിന് ആ സമയത്ത് നമ്മെ പിടികൂടാമായിരുന്നു. പക്ഷെ അള്ളാഹു നമുക്ക് വീണ്ടും വീണ്ടും തൗബക്ക് അവസരം നൽകി എന്നുള്ളത് പ്രിയമുള്ളവരെ അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഒരു അനുഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇതുവരെ നമ്മൾ ആരായിരുന്നു എന്നതല്ല, ഇനി മുതൽ ഈ ഒരു നിമിഷം മുതൽ ഞാൻ എൻ്റെ ജീവിതമൊന്ന് ക്രമീകരിക്കുമെന്ന് തീരുമാനിക്കാനും തൗബ ചെയ്ത് നല്ല ജീവിതവുമായി മുന്നോട്ട് നയിക്കുവാനും നമ്മൾ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ആദം അലൈഹിസ്സലാം അള്ളാഹുവിലേക്ക് തൗബ ചെയ്തതുമായി ബന്ധപ്പെട്ട ആയത്ത്, ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ആദം അലൈഹിസ്സലാം തൻ്റെ റബ്ബിൽ നിന്ന് ചില കലിമത്തുകൾ സ്വീകരിക്കുകയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ജനങ്ങളെ, നിങ്ങൾ തൂബു ഇലല്ലാഹി വസ്തഗ്ഫിറു, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയും അവനോട് ഇസ്തിഗ്ഫാർ തേടുകയും ചെയ്യണം. ഞാനൊരു ദിവസം 100 തവണ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നു എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നിഷ്കളങ്കമായ തൗബ, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബതൻ നസൂഹ, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് നിഷ്കളങ്കമായ തൗബ ചെയ്ത് മടങ്ങുക. വതൂബു ഇലല്ലാഹി ജമീഅൻ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിങ്കലേക്ക് തൗബ ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. സൂറത്തു തഹ്രീമിൻ്റെ 8-ാമത്തെയും സൂറത്തു നൂറിൻ്റെ 31-ാമത്തെയും ആയത്തുകളാണ്. ഏറ്റവും വലിയ പാപങ്ങളാണ് ശിർക്ക്, വ്യഭിചാരം, കൊലപാതകം. സാധാരണ തിന്മകളേക്കാൾ വലിയ ശിക്ഷ ലഭിക്കാൻ ഹേതുവാകുന്ന പാപങ്ങളാണത്. ഇരട്ടി ശിക്ഷ ലഭിക്കുമെന്ന് അള്ളാഹു പറഞ്ഞ പാപങ്ങളാണ് ശിർക്ക്, വ്യഭിചാരം, കൊലപാതകം. അള്ളാഹുവിൻ്റെ ദാസന്മാരെ പറ്റി അള്ളാഹു പറയാണ്, വല്ലദീന ലാ യദ്ഊന മഅ അല്ലാഹി ഇലാഹൻ ആഖർ. അള്ളാഹുവിൻ്റെ ദാസന്മാർ അള്ളാഹുവിൻ്റെ കൂടെ ഒരു ഇലാഹിനെയും വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല. വലാ യഖ്തുലൂന നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു പവിത്രമാക്കിയ ജീവൻ അന്യായമായി അവർ ഹനിച്ചു കളയുകയില്ല. വലാ യസ്നൂൻ, അവർ വ്യഭിചരിക്കുകയുമില്ല. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ. ആരെങ്കിലും ഇപ്രകാരം ചെയ്താൽ അവൻ ആ പാപത്തെ കണ്ടെത്തുന്നതാകുന്നു. യുദാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാന. അവന് ഖിയാമത്ത് നാളിൽ ഇരട്ടി ശിക്ഷയായിരിക്കും, അവനെ നിന്ദ്യതയിലായിരിക്കും പ്രവേശിപ്പിക്കുക. അള്ളാഹു പറയാണ്, ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സ്വാലിഹ. എന്നാൽ തൗബ ചെയ്യുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. അല്ലാഹു തആല അവർക്ക് അവരുടെ പാപങ്ങൾക്ക് പകരം നന്മകൾ തൽസ്ഥാനത്ത് നൽകുന്നതാകുന്നു. വകാന അല്ലാഹു ഗഫൂറർ റഹീമ. തീർച്ചയായും അല്ലാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാകുന്നു. വമൻ താബ വഅമില സ്വാലിഹൻ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബ. ആരെങ്കിലും അള്ളാഹുവിങ്കലേക്ക് തൗബ ചെയ്യുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്താൽ അവൻ ഏറ്റവും നല്ല രൂപത്തിലാണ് അള്ളാഹുവിങ്കലേക്ക് മടങ്ങിയിരിക്കുന്നത് എന്ന് സൂറത്തുൽ ഫുർഖാനിൻ്റെ 69 മുതൽ 71 വരെയുള്ള ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, വിശ്വാസികളെ ക്രൂരമായി കൊന്നൊരു രാജാവിനെ സംബന്ധിച്ചും ആ കിടങ്ങിൻ്റെ ആളുകളെ സംബന്ധിച്ചുമൊക്കെ അല്ലാഹു തആല സൂറത്തുൽ ബുറൂജിൽ പറയുന്നുണ്ട്. അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകളെ വലിയൊരു കിടങ്ങുണ്ടാക്കിയിട്ട് വരിവരിയായി നിർത്തി ഓരോരുത്തരെയും ആ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്നത് കണ്ട് സന്തോഷിച്ചൊരു വിഭാഗം ആളുകൾ, അവരെ പറ്റിയാണ് അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. അവരെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. തീർച്ചയായും മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും സുമ്മലം യതൂബു, എന്നിട്ട് തൗബ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, വിശ്വാസികളെ ഉപദ്രവിച്ച് എന്നിട്ട് തൗബ ചെയ്യാതിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫലഹും അദാബു ജഹന്നം, അവർക്ക് നരകശിക്ഷയുണ്ട്. വലഹും അദാബുൻ ഹരീഖ്, അവർക്ക് എരിച്ചു കളയുന്ന ചൂടേറിയ ശിക്ഷയുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസികളെ ഉപദ്രവിച്ച് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞത് തൗബ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന എന്ന് പറയുമ്പോൾ വിശ്വാസികളെ ഉപദ്രവിച്ച ആളുകളാണെങ്കിലും അവർ തൗബ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കുന്നു പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലത എത്രയാണ്. അള്ളാഹു തആല മൂവരിൽ ഒരാളാണെന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞു. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം എന്ന വാദവും അവർക്കുണ്ട്. അള്ളാഹു തആല അവൻ തന്നെയാണ് ഈസാ അലൈഹിസ്സലാം എന്നവർ പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നല്ലാഹ സാലിസു സലാസ, അള്ളാഹു മൂവരിൽ ഒരുത്തനാണ്, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് മൂവരും ഒന്നാണ് എന്ന് പറഞ്ഞു. അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറഞ്ഞു. ഇത്ര വലിയ ഗുരുതരമായ ആരോപണമാണ്. അങ്ങനെയുള്ള ആളുകളെ പറ്റി അള്ളാഹു പറയണത് അഫലാ യതൂബൂന, ഇങ്ങനെയൊക്കെ വാദിക്കുന്നവരെ അവരെ പറ്റി അള്ളാഹു പറയാ അഫലാ യതൂബൂന, അവർക്ക് അള്ളാഹുവിങ്കലേക്ക് തൗബ ചെയ്തുകൂടായിരുന്നോ? വയസ്തഗ്ഫിറൂന, അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടിക്കൂടായിരുന്നോ? എങ്കിൽ വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാണല്ലോ എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ റബ്ബ് നമ്മുടെ പാപക്കറകൾ മായ്ച്ചു കളയാൻ ഉദ്ദേശിക്കുന്നവനാണ്. നമ്മൾ അള്ളാഹുവിങ്കലേക്ക് തൗബ ചെയ്താൽ തൗബ സ്വീകരിക്കുവാൻ അവൻ തയ്യാറാണ്. വളരെ ആത്മാർത്ഥമായി അവരിലേക്ക് നമ്മൾ തൗബ ചെയ്ത് മടങ്ങുക. തൗബയും ഇസ്തിഗ്ഫാറുമൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കുക. പാപങ്ങൾ ചെയ്യാത്ത പ്രവാചകന്മാർ പോലും അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ നാം ഒരുപാട് പാപങ്ങൾ വന്നു പോകുന്നവരാണ്. മനുഷ്യർ സ്വാഭാവികമായി തെറ്റ് പറ്റിപ്പോകുന്നവരാണ്. എന്നാൽ ഖൈറുൽ ഹച്ചാഇന തവ്വാബൂൻ, പാപം ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമർ തൗബ ചെയ്യുന്നവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഓർക്കുക. അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. അള്ളാഹുവിൻ്റെ അധ്യാപനങ്ങൾ കൃത്യമായി പാലിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.